ഇരിട്ടി ഗുഡ്സ് ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ സംയുക്ത തൊഴിലാളി യൂണിയനുകൾ ചേർന്ന് I D കാർഡുകൾ വിതരണം ചെയ്തു. കാർഡ് വിതരണം നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത മുതിർന്ന അംഗം കെ കെ അബ്ദുള്ളയ്ക്ക് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. Ward councillor V P Abdul Rasheed അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി മൈസൂരു അന്തർ സംസ്ഥാന പാതയിൽ ഗുഡ്സ് ഓട്ടോറിക്ഷകൾക്കായി അനുവദിച്ച പുതിയ പാർക്കിങ്ങിൽ അനധികൃത ടാക്സികളെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് സംയുക്ത ട്രേഡ് യൂണിയനുകൾ ചേർന്ന് I D card വിതരണം നടത്തിയത്. ഇരുപത്തിയേഴ് അംഗങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ കാർഡ് വിതരണം ചെയ്തത്.
നമ്മുടെ ഇരിട്ടി നഗരസഭയിൽ ഇരിട്ടിയിൽ തന്നെ നമ്മുടെ തലാലിൻ്റെ അടുത്തായിരുന്നു ആദ്യം പാർക്ക് ചെയ്തത് ഗുഡ്സ് ഓട്ടോ. പക്ഷേ അവിടുന്ന് കുറച്ച് ഇപ്പുറത്തോട്ടേക്ക് മാറി, ആ ബിൽഡിങ്ങിന് ഒരു ബാധ്യതയല്ലാത്ത സ്ഥലത്തേക്ക് മാറി. ഇവിടെ പാർക്കിങ് ആദ്യം മേലെയായിരുന്നു പാർക്കിങ്. പാർക്കിങ്ങിൻ്റെ എല്ലാ ആൾക്കാരും അറിയാത്തൊരു സ്ഥിതിയും കൂടിയുണ്ട്. ഏടെ വന്നിട്ട് വണ്ടി പിടിക്കണം ടൗണിലെത്തിയാൽ. അതിനൊരു മാറ്റം വരുത്താൻ ഒരു പ്രചരണവും അതുപോലെ തന്നെ നഗരസഭയിലുള്ള വണ്ടിക്ക് ഒരു കാർഡ് കൊടുത്താൽ പിന്നെ പുറത്തുനിന്ന് വന്ന് വണ്ടി ഇവിടെ വെച്ച് ഓടിക്കുന്ന ഒരു സ്ഥിതി സ്വതമേ ഓട്ടോറിക്ഷക്കും ഗുഡ്സ് ഓട്ടോറിക്ഷക്കും എല്ലാം ഉള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് അന്നേരം ആർക്കും പണിയില്ലാത്തൊരു സ്ഥിതി വരും. അതിനൊരു മാറ്റം വരുത്താനാണ് ഇരിട്ടി നഗരസഭയിലുള്ള ഗുഡ്സ് ഓട്ടോറിക്ഷക്കാർക്ക് ഒരു കാർഡ് കൊടുത്തുകൊണ്ട് ഇപ്പോൾ നഗരസഭയുമായി ബന്ധപ്പെട്ട് ഇവർ ഒരു കാർഡ് നഗരസഭ തരണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ആലോചനയിൽ, ട്രാഫിക് മീറ്റിങ്ങിൻ്റെ ഒരു ആലോചനയിൽ അതും കൂടി ആലോചിക്കാവുന്ന കാര്യത്തിലേക്ക് എത്തിപ്പെടും. ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ച് അതിനൊരു അപേക്ഷയും കൂടി തന്നാൽ അത് പരിഗണിക്കുന്ന സ്ഥിതിയിലേക്ക് നമുക്കൊരു മാറ്റം ഉണ്ടാക്കാം. അപ്പോൾ ഇവർ തന്നെ നഗരസഭയിലെ ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ ആർക്കൊക്കെയാണ് ആരൊക്കെയാണ് ഇരിട്ടിയിൽ പാർക്ക് ചെയ്യുന്നുള്ള ഒരു ഐഡന്റിറ്റിയാണ് ഇപ്പോൾ നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഗുഡ്സ് ഓട്ടോറിക്ഷയിലെ എല്ലാവരെയും നഗരസഭയുടെ സൗന്ദര്യവൽക്കരണത്തിനും അതുപോലെ തന്നെ ഇപ്പോൾ രാവിലെ ഒരു ദിവസം ഞാൻ ഇങ്ങോട്ടേക്ക് പോകുമ്പം കണ്ടിട്ടുണ്ടായിരുന്നു, പരിസരം തുടച്ച് ഇവർ തന്നെ വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു വലിയ അഭിനന്ദനം ഇവർക്ക് നേരുകയാണ്. ഞങ്ങളുടെ കൂടെ തന്നെയുള്ളതിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കടാ, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ.
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് L E D T V, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ് കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?